രണ്ട് കാര്യത്തിൽ മാത്രമാണ് മനുഷ്യനെ നന്നാവുക, മോചനം കിട്ടുക. എന്താണെന്നറിയ നിങ്ങൾ? ഒന്ന് ധർമ്മം, ഒന്ന് നമ്മൾ ദുഷ്പ്രവൃത്തി, നമ്മളെ മനസ്സ് ശരിയല്ലാതെ നമ്മൾ എവിടെ മുങ്ങിയിട്ടെന്താ കാര്യം?
പൂച്ചക്ക് ഭക്ഷണം കൊടുത്താ നരകത്തിലേക്കുള്ള വഴിയാ തുറന്നു തരാ.
ആ ഓ നരകത്ത് പോയിക്കോട്ടെ, ഞാനേതായാലും കൊടുക്കുക. ഞാൻ നരകത്തിലെ ആൾ വേണ്ടേ?
അല്ല, അങ്ങനെയാ പറയുന്ന.
ഉള്ളവരൊക്കെ സ്വർഗത്ത് പോയാൽ നരകത്തിലെ ആൾ വേണ്ടേ? നായക്ക് കൊടുത്ത അന്നാണ്, കാക്കക്ക് കൊടുത്ത അന്നതാണ്.
ഉം.
പൊതുവെ ഏതിന് കൊടുത്താലും നല്ലതാ നുണ്ടാ പ്രാണികൾക്ക്.
ഉം ഉം.
മനുഷ്യനെ പിന്നെ ഉപദ്രവം ഉണ്ടാക്കുക, ഐറ്റങ്ങൾ അത്രയും ചെയ്യൂല. തിനയെ വിതച്ചവൻ തിനയറുപ്പാൻ, വിനയെ വിതച്ചവൻ വിനയറുപ്പാൻ.
എന്ത് ആസനങ്ങളൊക്കെ ചെയ്യാ?
പ്രാണായാമം ആദ്യം ചെയ്യും, സൂര്യനമസ്കാരം ചെയ്യും, ഏ ആ ചെയ്യും, പിന്നെ ശവാസനം ചെയ്യും.
സൂര്യ നമസ്കാരം ചെയ്യും. ഉം ഉം.
ഇതൊക്കെ തന്നെ എൻ്റെ ആസനം.
ഉം ഉം.
ആരോടെങ്കിലും ഞാൻ ഗ്യാരണ്ടി ചെയ്തിട്ടുള്ളൂ, ഞാൻ പഠിപ്പിച്ചു കൊടുത്തോളാം, അതൊന്നുമില്ല. ഈ ഞാൻ പഠിച്ചത് എന്നോട് കൂടി മണ്ണായി പോവുക. ഞാൻ കൃപ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ കൃപാനന്ദ വാര്യരുടെ സംഗീ ഇതിങ്ങനെ പ്രസംഗം കേൾക്കും ഞാൻ.
ഉം ഉം.
ഐ എന്താ അത് തമിഴിലെ പറയാം, മലയാളമല്ലേ?
ഉം ഉം.
അപ്പോൾ അതിങ്ങനെ കേട്ടിരിക്കും ഞാൻ മണിക്കൂർ കണക്കിന്. நான் கேட்டால் உங்களுக்கு பதில் சொல்ல தெரியுமா? நான் கேட்குறேன், உங்களுக்கு சொ பதில் சொல்ல தெரியாது. அப்புறம் நான் சொல்லி என்ன புண்ணியம்? காசே தான் கடவுளடா, அந்த கடவுளுக்கும் இது தெரியுமடா. ഒക്കെ സ്റ്റാർട്ടിങ് ഇവിടെ തന്നെ, ഈ അമ്പിയുടെ ഇവിടുന്ന്.
ഇതെന്റെ ഫ്രണ്ടിൽ തന്നെ.
ഇല്ല.
എന്താ വലിപ്പ ചെറുപ്പം, വലുതും ചെറുതൊന്നുമില്ല.
അതിന്റെ ആവശ്യം പുള്ളിക്കില്ലല്ലോ.
ജനിച്ച കുട്ടി നൂറ് വയസ്സായ ആളും എൻ്റെ കാഴ്ചയിലൊക്കെ ഒരുപോലെ തന്നെ. ഇപ്പം ഈ കല്യാണത്തിന് ഫോട്ടോ എടുക്കുമ്പോൾ ഞാനോട് ചെന്നപ്പോൾ പറഞ്ഞു, എടുക്കണ്ട എടുക്കണ്ട, കന്നച്ചവടക്കാരനാണ് അതൊന്നും. നമ്മ ആ ആളുടെ മകൻ
അങ്ങനത്തെ സിറ്റുവേഷനിൽ
ഉം ഉം.
ഞാൻ പിന്നെ സിനിമയിലൊക്കെ വന്നിട്ട് എൻ്റെ ഒപ്പം വന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരു ഫോട്ടോ ഒരു സെൽഫി എടുത്തു. ഈ ലോകത്ത് നമ്മളെ കണ്ണുകൊണ്ട് കാണുന്നേക്കാളും അപ്പുറമാണ് കാ ഇത് കണ്ടതിൽ വിശ്വസിക്കുന്ന ആൾക്കാരല്ല ഈ മഹാന്മാരൊന്നും. ഈ കണ്ടതിലല്ല വിശ്വസിക്കുന്നത്, കാണാത്തതിനെയാണ് വിശ്വസിക്കുന്നത്.
ഉം ഉം. ഉം.
കണ്ടത് ഒക്കെ ഒരു കാഴ്ച, കാണാത്തത് ഇതിലപ്പുറമുണ്ട്.
ഉം. ഉം.
അത് കാണാൻ ശ്രമിക്കുന്നവനാണ് മഹാൻ.
ഉം.
ഈ കണ്ടത് ഇതൊന്നും നമുക്ക് സ്വന്തമല്ല.
ഉം ഉം. അതെ അതെ.
ഇത് ശരിക്ക് തിരിച്ചറിവുണ്ടാവും അവർക്ക്.
അപ്പൊ അങ്ങനെയുള്ള തിരിച്ചറിവൊക്കെ ഉണ്ടാകുമ്പോ ഇതൊന്നും ഒന്നും അല്ല എന്നൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ ഒരാള് കാശിക്കൊക്കെ പോകുന്നേ. അങ്ങനെ കാശിക്കൊക്കെ പോകാൻ ഇഷ്ടമാണോ ഉണ്ണിയേട്ടന്?
എവിടെയും വണ്ടിയിലിരുന്ന് പോകാനൊക്കെ ഇഷ്ടമാണ്. എവിടെ പോയിട്ടും കാര്യമില്ല, എൻ്റെ കർമ്മം നന്നാവണം, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി നന്നാവണം. രണ്ട് കാര്യത്തിൽ മാത്രമാണ് മനുഷ്യനെ നന്നാവുക, മോചനം കിട്ടുക.
ഉം.
എന്താണെന്നറിയ നിങ്ങൾ? ഒന്ന് ധർമ്മം, ഒന്ന് ദൈവത്തിനെ ധ്യാനിക്കുക, ഒന്ന് ധർമ്മം ചെയ്യുക.
ഉം. ഉം.
വല്ല പാവങ്ങൾ വരുമ്പോൾ ഭക്ഷണം വാങ്ങി കൊടുക്കുക.
ഉം.
ഭക്ഷണം ഇപ്പോൾ ഇവരൊക്കെ ചെയ്യണമാതിരി നല്ല ഭക്ഷണം കൊടുക്കുക.
ഉം.
വേണ്ടത് കയ്യിലുണ്ടെങ്കിൽ അത് മനുഷ്യന് കൊടുത്തോളണമെന്നില്ല, മുണ്ടാപ്രാണികൾക്കെങ്കിലും കൊടുക്കണം.
ഉം. ഉം ഉം.
ഒന്ന് ആ മാർഗം, അല്ലെങ്കിൽ ഭക്തി മാർഗം.
ഉം.
ഈ രണ്ട് മാർഗത്തിൽ കൂടി അവന് മോചനം കിട്ടും. വേറെ എന്താ നിങ്ങൾക്ക് അറിയണ്ടത്? നമ്മൾ ദുഷ്പ്രവൃത്തി, നമ്മളെ മനസ്സ് ശരിയല്ലാതെ നമ്മൾ എവിടെ മുങ്ങിയിട്ടെന്താ കാര്യം?
ഉം ഉം. മനസ്സ് നന്നായാലേ എൻ- എല്ലാം നന്നായിട്ട് നടക്കും.
മനസ്സ് നന്നാവുക, നമ്മളെ പ്രവൃത്തി നന്നാവുക.
ഉം ഉം.
ഓൻ എങ്ങോട്ടും പോകണ്ട, ഇരിക്കണ ഇരിപ്പിൽ അവിടെ സാധിക്കാം. ഓന് എവിടെയും ഓടേണ്ട ആവശ്യമില്ല.
അപ്പൊ കാശിക്കൊന്നും അങ്ങനെ ഒന്നും പോ
അത് പോയിക്കോട്ടെ, അതിന് നമുക്കെന്താ വിരോധം? അത് ഒരു വിരോധം ഉണ്ണിയായിരിക്കില്ല. ആരാഴ്ച പോവുക തൊഴുക എന്തെങ്കിലും ആയിക്കോട്ടെ, നല്ല കാര്യം.
ഉം.
അത്രയെങ്കിലും മോചനം കിട്ടുമല്ലോ.
അതെ.
ഏ ഞാൻ എൻ്റെ പെരയിൽ ഇരുന്നിട്ടാണ് ഞാൻ ചെയ്യൽ.
ഉം. ഉം.
എൻ്റെ അടുത്ത് പോകാൻ കാസുമില്ല, ആരോഗ്യമില്ല, പിന്നെ ഞാൻ എങ്ങോട്ട് പോകാനാ?
അത് ഈ പറഞ്ഞപ്പോഴാ മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാ ഉണ്ണിയേട്ടന് പൂച്ചയെ ഭയങ്കര ഇഷ്ടമാ അല്ലേ?
ആ പൂച്ച മാർജാരൻ.
ആ പൂച്ചയെ സേ- സേവിക്കുന്നവർ, പൂച്ചയെ സ്നേഹിക്കുന്ന ആൾക്കാര് ബ്രഹ്മാവിനെ സേവിക്കുന്നതിന് തുല്യാന്ന് പറയും.
ആ ആ ബ്രഹ്മാവിന് അമ്പലമില്ല, ബ്രഹ്മാവിനെ പൂജ ചെയ്യണ്ട, പൂച്ചക്ക് ഭക്ഷണം കൊടുത്താൽ മതി.
ആ പക്ഷെ പലരും പറയാ, പലരും ഇന്ന് പറയുന്നത് ഏ, എന്താ പറയാ, പണ്ടൊക്കെ ആൾക്കാർ പറയുന്ന, പഴമക്കാരൊക്കെ പറയുന്ന പൂച്ചക്ക് ഭക്ഷണം കൊടുത്താ നരകത്തിലേക്കുള്ള വഴിയാ തുറന്നു തരാ.
മാർജാരൻ. ആ ഓ നരകത്ത് പോയിക്കോട്ടെ, ഞാനേതായാലും കൊടുക്കുക. ഞാൻ നരകത്തിലെ ആൾ വേണ്ടേ?
അല്ല അങ്ങനെ പറയുന്ന ശരി.
ഉള്ളവരൊക്കെ സ്വർഗത്ത് പോയാൽ നരകത്തിലെ ആൾ വേണ്ടേ? ഉണ്ണിയായാലും അവിടേക്ക് പോവുക, അവിടെ നല്ല ബീഡി വലിച്ചു കണ്ടിരിക്കാമല്ലോ എനിക്ക്.
അപ്പം അപ്പൊ ഇല്ലേ പൂച്ചയില്ലേ, പൂച്ച ഒരു ഉണ്ടോ വീട്ടിലുണ്ടോ പൂച്ച?
ആ ആ ഉണ്ട്. അതിൻ്റെ ഗുണം എനിക്കറിയാം. എന്നാ കൊടുത്താൽ എന്നാണ്, നായക്ക് കൊടുത്താൽ എന്നാണ്, കാക്കക്ക് കൊടുത്താൽ എന്നതാണ്.
ആ ആ ഉം
പൊതുവെ ഏതിന് കൊടുത്താലും നല്ലതാ നോണ്ടാ പ്രാണികൾക്ക്.
ഉം ഉം
മനുഷ്യനെ പിന്നെ ഉപദ്രവം ഉണ്ടാക്കുക, ഐറ്റങ്ങൾ അത്രയും ചെയ്യൂല.
അപ്പൊ മാർജാരന് കൊടുത്ത, നമ്മള് പൂച്ചക്ക് കൊടുത്ത ബ്രഹ്മാവിനെ പിന്നെ പൂജിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാ ശരി.
പൂജ അമ്പലമില്ലല്ലോ മൂപ്പർക്ക്.
ഉം
ബ്രഹ്മാവിന് വളരെ ഇഷ്ടമാണ് ആ ജീവി മാർജാരൻ.
ഉം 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 ഉം
കൊടുത്തോളി നിങ്ങൾ, പൂച്ചക്കോ നായക്കോ ആർക്കും ആണെങ്കിലും കൊടുത്തോളി.
അപ്പൊ വീട്ടില് അല്ല വേറെ എന്തൊക്കെ മൃഗങ്ങളാ ഉള്ളത്? പൂച്ച, ആ, പട്ടി അങ്ങനെയെല്ലാം ഉണ്ട്.
ഇത് കേട്ടിട്ട് ആരും അമ്പലത്തിൽ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ.
ആ
ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ചെയ്തോളുക.
ആ ആ ഉം.
ഞാൻ എൻ്റെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ആ അതത്രേ ഉള്ളൂ.
ആ
ഞാൻ അങ്ങനെ ചോദിച്ചതാണ്.
അതെ പിന്നെ അതെ എൻ്റെ കാര്യം എനിക്കറിയൂ.
ആ ആ
ഏ നമ്മളെ വഴി എങ്ങനെയാ വെച്ചാൽ അത് അത് എൻ്റെ ഗുരുനാഥന്മാർ എന്നോട് ഉപദേശിച്ചിട്ടുണ്ട്, ഇന്നെ വഴിക്ക് പോവുക.
ഉം ഉം
ചില ആൾക്കാർ എന്നെ പറ്റി പറയും അയാൾ ബികിട്ട കർമ്മിയാണ്, ബികിട്ട തരത്തിൽ കൂടിയൊക്കെ പോണ ഒരാളാണ് അയാൾ, unni nair എന്ന് പറയും.
ഉം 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 ഉം
അത് ഓനിൽ എന്നെ അങ്ങനെ കണ്ടിട്ടാണ് ഓന് അതിനുള്ള ഇത് പോരാ, പഠിപ്പ് പോരാ. ഞാൻ എൻ്റെ ഒപ്പം ഇരുന്ന് സ്വസ്ഥമായിട്ട് സംസാരിച്ചെങ്കിൽ ഞാനെന്താന്ന് ഓന് മനസ്സിലാവും.
സിനിമയിലേക്ക് ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ സിനിമ ഇപ്പോ കണ്ടിട്ടില്ല. പണ്ടൊരു മമ്മൂക്കയുടെ സിനിമ കണ്ടതിന് ശേഷം പടം നിർത്തിയാന്ന് പറഞ്ഞു.
ആ ഞാൻ കണ്ടില്ലേ വടക്കം വീരാതെ കണ്ടു നിർത്തിയ
ആ നിർത്തിയാന്ന് പറഞ്ഞു. അപ്പം ശരിക്കും ആ, മമ്മൂക്കയെ കണ്ടപ്പോ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ഉത്തമ പുരുഷൻ, മമ്മൂക്കയെ മുഖം നോക്കി അറിയാൻ ഭയ- ഭയങ്കര നല്ലൊരു വ്യക്തിയാണെന്ന് ഉണ്ട്.
മമ്മൂക്ക തോന്നിയിട്ടുണ്ട്. അത് ചില മനുഷ്യനെ ചില നോട്ടത്തിൽ കണ്ടറിയാം. ഞങ്ങളെ പറഞ്ഞിട്ട് കേട്ടിയല്ലിയിൽ തുറന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല.
ഉം ഉം
ഈ കേട്ടിയല്ലിയിൽ വരുന്ന കണ്ടാൽ അറിയാ അറിയാവുന്ന മനുഷ്യന് മനസ്സിലാവും. ആ സൂര്യപ്രകൃതി അയാളുടെ മുഖത്തുണ്ട്. അങ്ങനത്തെ ഒരു പെട്ടെന്ന് മുട്ടുകുത്തൂല. അത് അയാൾക്ക് ദൈവം കൊടുത്തൊരു കഴിവാണ്.
ഉം ഉം.
അതേമാതിരി ചില മനുഷ്യനെ മുഖത്ത് നോക്കിയാൽ അറിയാം, ചില മനുഷ്യനെ മുഖത്ത് നോക്കിയാൽ വേറെ അറിയാം. ഇങ്ങനെയൊക്കെ പല കാര്യമുണ്ട്. അത് ഇപ്പം എങ്ങനെ ഇപ്പം അങ്ങനെയൊക്കെ ചോദിച്ചാൽ വലിയ ബുദ്ധിമുട്ടാണത്.
അല്ല, മം- മമ്മൂക്കയെ ഒ- ഒറ്റത്തവണ കണ്ടപ്പോ അങ്ങ അങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന് എവിടെയോ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
അത് അത് ഓജസ് ഉണ്ടാവും.
ഉം.
അത് ഇപ്പം നിങ്ങൾക്കിപ്പോൾ അതറിയാം, സാധാരണ ഒരു മനുഷ്യന് കണ്ടാൽ അറിയുമെന്ന് എനിക്ക് പറയാൻ വയ്യ. അതൊരു പ്രത്യേക നോട്ടങ്ങളാണ് അതൊക്കെ, അതിൽ മനസ്സിലാവും.
ആ ആ അപ്പൊ മമ്മൂക്കയൊക്കെ വയ്യാന്നൊക്കെ കേട്ടപ്പോ എന്താ തോന്നിയേ?
ആ ഞാൻ അറിഞ്ഞിട്ടില്ല. നിജാന്നുണ്ടെങ്കിൽ അത് മരുന്നും അതൊക്കെ അയാൾക്കൊന്നും പറ്റില്ല. അയാൾ ആൾ ഡീസൻ്റാണ്.
ഉം ഉം.
അയാളൊക്കെ പുറമണിയായിട്ട് തന്നെ വരും.
ഉം ഉം. മമ്മൂക്കയുടെ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ നേരത്തെ പറഞ്ഞു, ഒരുപാട് ആ, പൊന്തന്മാടയിലെ ക്യാരക്ടറാണ് ഏറ്റവും ഇഷ്ടം.
പൊന്തന്മാരെയൊക്കെ കണ്ടാൽ മനസ്സെന്ന് പോവുമോ മമ്മൂക്കാനെ?
ഉം.
ആ അല്ല, കഥാപാത്രം എനിക്ക് ഇഷ്ടപ്പെട്ട ആളായാലും.
ലാലേട്ടനെ ഇഷ്ടമാണോ?
അങ്ങോട്ടൊന്നും നിങ്ങൾ ചോദിക്കണ്ട, എന്തിനാണ് ഈ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്? അതൊന്നും വേണ്ട, എന്തിനാ അയാളെ ഞാൻ കണ്ടിട്ടില്ല, എങ്ങനത്തെ ഉള്ള ആളാന്ന് ഞാനറിയില്ല.
ആ ആ. ഉം ഉം.
അറിയാത്ത ആൾക്കാരെ പറ്റിയിട്ട് നമ്മൾ എന്തഭിപ്രായം പറയാം? ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ട് പോലുമില്ല, ആരെയും കണ്ടിട്ടില്ല.
ഉം ഉം.
നടന്മാർ ബിജുമേനെ കണ്ടിട്ടുണ്ട്, നല്ല വർത്താനം പറഞ്ഞു.
ഉം ഉം.
അങ്ങനത്തെ ആൾക്കാരൊക്കെ ഞാൻ കണ്ട് കണ്ട ആൾക്കാരെയല്ലേ നമുക്ക് അഭിപ്രായം പറയാൻ പറ്റുമോ?
അതെ അതെ. പിന്നെ സിനിമയിൽ വരുവാണെങ്കിൽ സിനിമയില് ഇതുവരെ ആരോടും അങ്ങോട്ട് അവസരം ചോദിച്ചിട്ട് പോയിട്ടില്ല.
ഞാൻ പോയിട്ടില്ല സത്യനന്തിക്കാടിനോട്.
അതിന് സത്യൻ അന്തിക്കാട്. ഏഹ്,
ആ സാറേ ഒരു വേഷം എനിക്ക് വേണ്ടിട്ട് പറഞ്ഞു, അത് തരാമെന്ന് പറഞ്ഞ് മകൾ എന്ന് പറഞ്ഞ പടത്തിന് മൂപ്പര് തരും ചെയ്ത്, ഞാൻ ചെയ്യും ചെയ്തു.
ആ ആ. ഉം ഉം. ഇനി ഒരുമിച്ച് അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
ഞാൻ വിളിക്കാണോ പോവും. അതിപ്പോൾ ഒരു പടത്തിന് കിട്ടിച്ചില്ല എല്ലാ പടത്തിനും കിട്ടിക്കോളണമെന്നുണ്ടോ? എനിക്ക് പറ്റുന്ന കഥാപാത്രം വേണ്ടേ?
ഇല്ല ഇല്ല. ആ.
ആ ഉണ്ടെങ്കിൽ വിളിക്കും, അപ്പോൾ പോവും.
ഉം ഉം ഉം.
ഇല്ലേ അവർ കുഴപ്പമില്ല.
സിനിമ ഇല്ലെങ്കിലും നമ്മൾ നാട്ടിലിങ്ങനെ അങ്ങ് ഏഹ്, ജീവിച്ചു പോയിക്കോളും.
ഇപ്പം നിങ്ങൾക്കിപ്പോൾ എന്നെ കണ്ടപ്പോൾ എന്താ മനസ്സിലായി? നിങ്ങൾക്കിപ്പോൾ അവിടെ കണ്ടപ്പോൾ എന്താ മനസ്സിലായി നാട്ടിൽ?
നാട്ടില് ഉണ്ണിയേട്ടനെ എല്ലാവർക്കും ഭയങ്കര സ് കാര്യമാണ്.
അപ്പം പിന്നെന്താ ആ ജീവിതം അങ്ങനെ ജീവിച്ചു പോകും ഞാൻ. പിച്ചക്കാരൻ്റെ വട്ടിയിൽ എന്തൊക്കെ വീഴും കുട്ടിയെ.
ഉം
പിച്ചക്കാരൻ്റെ വട്ടിയിൽ ഒരു ഉറുപ്പ്യ ഉണ്ടാവും, പത്ത് ഉറുപ്പ്യ കൊടുക്കും ഒരാൾ, നൂറ് ഉറുപ്പ്യ കൊടുക്കും ഒരാൾ, അമ്പത് ഉറുപ്പ്യ കൊടുക്കും.
ഉം ഉം ഉം
കുറച്ച് അരിയാണ് ചിലർ കൊടുക്കുക, പലതും ഉണ്ടാവില്ലേ? അതേമാതിരിയാണ് എൻ്റെ ജീവിതം. കിട്ടിയതൊക്കെ പാകാ, ഇനി ഒന്നും കിട്ടിയില്ലേ മുണ്ടാ ഒരു പാത്തിരിക്കും, അതും പാകാ.
ഉം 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 ഉം.
ഒരാളോട് ചെന്നിട്ട് ഞാൻ ചോദിക്കാൻ പോയില്ല ഇനി എന്താണെങ്കിലും.
ഇപ്പുറത്തെ മ- ഏ, ഫുട്ബോളിന്റെ ഈറ്റില്ലെന്നാ പറയുന്നത് മലപ്പുറം.
എന്താ ഞാൻ ഒരു ദിവസം സുഖമില്ല എടുക്കുക ആയിരിക്കും നാസർ.
ഉം
നാസർ വന്നിട്ട് ഈ പടത്തിൻ്റെ സംവിധായകൻ നാസറുണ്ട് ഒരു ചാക്കായിട്ട് വരും. അപ്പോൾ ഞാൻ കൊറോണ പിടിച്ചിരിക്കുക, അരിയും സാധനമൊക്കെ കൂടി ഒരു മാസം തിന്നാനുള്ളത് ഇതാ എടുക്കുന്നത്, തിന്നോളിന്ന് പറഞ്ഞു.
ഉം ഉം. മഹൽ സിനിമയുടെ സംവിധായകൻ.
ആ അപ്പോൾ അങ്ങനെ ജനങ്ങൾ എനിക്ക് കൊണ്ടുവരും.
ഉം ഉം ഉം
മരിക്കുന്നവരെ അരി പുഴുങ്ങിട്ടോ ആരാ ഇവിടെ ഉള്ളത് ഉണ്ടോ?
ഉം. ഇല്ല.
വരുമ്പോൾ നമ്മൾ വല്ലതും അരിയായിട്ട് വന്നത്, പണമായിട്ട് വന്നത്, പോകുമ്പോൾ വല്ലതും കൊണ്ടുപോകുമോ?
അല്ല. ഇല്ല.
എന്ത് അത് വിടുക കഥ.
മലപ്പുറത്തെ ഞാനിപ്പം ചോദിച്ചു വന്നതാ, ഫുട്ബോളൊക്കെ കളിക്കോ?
ആ പന്തൊക്കെ കളിച്ചു സെൻട്രൽ ഫോർവേഡായിട്ട്. ഇവിടെ നാടൻ ടീമിലൊക്കെ സെൻട്രൽ ഫോർവേഡായിട്ട് കുറേ കളിച്ചിട്ടുണ്ട്.
കളിച്ചിട്ടുണ്ട്. ഇത് മലപ്പുറത്തെ എല്ലാവർക്കും ഫുട്ബോൾ അറിയാം.
ആ
അതാ ഞാൻ- ശരിക്കും മലപ്പുറത്തെ ബേസ് ചെയ്തിട്ട് ഒരു സിനിമ വരുവാണെങ്കിൽ, ഫുട്ബോളിന്റെ ഒക്കെ സിനിമ വരുവാണെങ്കിൽ അങ്ങനത്തേലൊക്കെ അഭിനയിക്കാൻ ഇഷ്ടം.
അങ്ങനത്തെ അല്ലേ അഭിനയിച്ചത് സുഡാനി.
ആ ആ. എന്നാലും ആ, ഫുട്ബോളൊക്കെ കളിക്കുന്നേ
ഇനിയിപ്പോൾ അങ്ങനത്തെ പടം വന്നിട്ടൊന്നും കാര്യമില്ല, അതൊന്നും വിജയിക്കില്ല, വെറുതെ വെറുതെ ഓൻ്റെ കായ് പോവും എടുത്താൽ.
ആണോ? ഇനി ഏത് ഒരു ഒരു ക്യാരക്ടർ മനസ്സിൽ എനിക്കിത് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ഏതെങ്കിലും ഒരു കഥാപാത്രം ഉണ്ടോ? ഇതുപോലെ നമ്മളെ മഹലിലെ ഒരു ബാപ്പയെ ബാ ബാപ്പൂക്കയെ പോലെയുള്ള അങ്ങനെ ഏതെങ്കിലും ഒരു ക്യാരക്ടർ എനിക്കിത് ചെയ്യാ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നുന്നേ.
അങ്ങനെ എനിക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹമുള്ളത്, ഞാനൊരു എല്ലാം ഇതായ ഒരു പിച്ചക്കാരൻ്റെ വേഷം, എല്ലാം നഷ്ടപ്പെട്ട ഒരു പിച്ചക്കാരൻ്റെ ഒരു വേഷം ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അതില്ലാത്തല്ല, അതങ്ങനെ സംവിധായകർ വേണം. എങ്ങനെ പിച്ചക്കാരൻ്റെ ചരിത്രം എഴുതി ഉണ്ടാക്കി അതേമാതിരി സംവിധാനം ചെയ്യുന്ന ഒരാളായിരിക്കണം. മനസ്സിലായോ?
ഉം. അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യണം ഒരു ഒരു കഥാപാത്രം പിച്ചക്കാരനായിട്ട്.
അങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ ജീവിതത്തിലുണ്ട്. ആ ആ അത് അവാർഡിനുള്ള നല്ല സംവിധായകർ ചെയ്യണം.
ഉം ഉം.
അങ്ങനെ എനിക്ക് അതൊന്ന് അഭിനയിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ ജീവിതത്തിലുള്ളൂ, അല്ലാതെ മറ്റുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല.
ആഗ്രഹങ്ങൾ. മഹലിപ്പോ film critic Kerala film critics അവാർഡിൽ പ്രത്യേക പരാമർശ സഹനടനിലെ അവാർഡൊക്കെ കിട്ടി.
ആ
അപ്പൊ ശരിക്കും അത് കണ്ണു നിറഞ്ഞു പോയൊരു നിമിഷമാണോ?
ആ തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ നടാടെ മഹലിന് ഞാൻ അത്രയും കഠിനമായിട്ട് ഇതൊക്കെ ചെയ്ത് അഭിനയിച്ചൊരു പടം മഹൽ.
ഉം.
ഇനി അങ്ങനെ അഭിനയിക്കാൻ പറ്റുമോ എന്ന് തന്നെ എനിക്ക് സംശയം. അത്രയും കഠിനമായിട്ട് ഇതൊക്കെ ചെയ്തിട്ട് അഭിനയിച്ച പടമാണ്.
ഉം ഉം.
അതിന് അവാർഡ് കിട്ടിയപ്പോൾ എനിക്ക് സന്തോഷം തന്നെ ഉണ്ടായത്.
ഉം ഉം. നമ്മള് ഒരിക്കൽ കഷ്ടപ്പെട്ട നാളെ ദൈവം നമുക്ക് നേടിത്തരുന്നുള്ളത് ഉറപ്പാണ്.
തീർച്ചയായിട്ടും അതിനുള്ളത് ദൈവം തരും. തമിഴിലൊരു ചൊല്ലുണ്ട്, തിനയെ വിതത്തവൻ തിനയറുപ്പാൻ, വിനയെ വിതത്തവൻ വിനയറുപ്പാൻ. നല്ലത് നിങ്ങൾ ചെയ്തോ, നിങ്ങൾക്ക് നല്ലതിനെ കൊയ്യാൻ കിട്ടും.
ഉം ഉം.
ചീത്തയാണോ നിങ്ങൾ വിതയ്ക്കണത്, ചീത്തേനെ നിങ്ങൾക്ക് കൊയ്യാൻ കിട്ടും.
ഉം ഉം.
അതാണ് അതിൻ്റെ അർത്ഥം.
അപ്പൊ ഈ കർമ്മ കർമ്മഫലത്തിലൊക്കെ നല്ല ഏഹ്, വിശ്വസിക്കുന്ന ആളാണ്.
അതുകൊണ്ടാണല്ലോ ഇപ്പം നിങ്ങൾ ഞാനിരുന്ന് സംസാരിക്കണത്. ഇതൊക്കെ ഒരു കർമ്മഫലം തന്നെയാണ്.
ഉം.
ആ അല്ലെങ്കിൽ എറണാകുളത്ത് നിങ്ങൾ ഇങ്ങോട്ട് വരാനും ഞാൻ കളമ്പിൽ ഇരിക്കാനും, ഏ ഇതൊക്കെ ഒരു യോഗാണേ.
ഉം. ഉം ഉം. ഉം. അതെ അതെ.
ഞാൻ ഈ സിനിമയിൽ വരാനും, അല്ലെങ്കിൽ ഞാൻ ആ പഴയ മാതിരി തെണ്ടി നടന്ന പോലെ.
ഉം.
അപ്പോൾ സിനിമയിലെത്താനൊക്കെ ഒരു യോഗാണ്.
ഉം. ഉം, ഏഹ്, കുട്ടിക്കാലത്തെ കാര്യം പറയണേ, അച്ഛനുമായിട്ടൊക്കെയുള്ള ഓർമ്മ എങ്ങനെ?
എൻ്റെ അച്ഛനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷ്ണൻ നായർ. അച്ഛൻ വലിയ കുക്കായിരുന്നു, ഇംഗ്ലീഷുകാരുടെ.
ഉം ഉം. ഉം.
ഏ ഇംഗ്ലീഷുകാരുടെ വലിയ കുക്കായിരുന്നു അച്ഛൻ.
ഉം. അച്ഛൻ. ഉം.
മറ്റേ ഏതോ ചൗധരിയോ ഏതൊക്കെ രാജാക്കന്മാരൊക്കെ കുക്കായിരുന്നു അച്ഛൻ. അന്നക്കാലത്ത് ലണ്ടനിലോ എവിടെ പോയി പഠിച്ച ആളാണ്.
ഉം ഉം.
ഇംഗ്ലീഷുകാരൻ കൊണ്ടുപോയതാണ് അച്ഛനെ.
അച്ഛനെ ലണ്ടനിൽ പോയി പഠിച്ചു.
അവിടെ ഈ കുക്കിങ് പഠിച്ച അതിൻ്റെ പുസ്തകങ്ങളൊക്കെ എത്ര ഉണ്ടായിരുന്നു, ഇംഗ്ലീഷ് കുക്കിങ്.
ഉം ഉം. ഉം ഉം.
എന്നിട്ട് വലിയ വലിയ ആൾക്കാരുടെ അടുത്തൊക്കെ പണിയെടുത്ത ആളാണ് എൻ്റെ അച്ഛൻ മദ്രാസിൽ അന്നത്തെ കാലത്ത്.
ഉം ഉം. ഉം ഉം.
അങ്ങനെ ഇവിടെ ഇവിടെയും ഞാൻ കണ്ടിട്ടുണ്ട് അച്ഛൻ പണിയെടുത്ത്. ഇവിടെ അഡ്വക്കേറ്റ് സൈതാലി കുട്ടിയാറി, ടി പി അല്ലേ, ടി പി അല്ലേ അഡ്വക്കേറ്റ് സൈതാലി കുട്ടിയാക്കാം. മൂപ്പരെ കല്യാണത്തിന് സ്പെഷ്യലായിട്ട് കുറച്ച് വി ഐ പികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടുണ്ട്.
അന്നേരമൊക്കെ അച്ഛനൊക്കെ നല്ല പൈസയൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ കുക്കൊക്കെ.
അന്നത്തെ കാലത്തൊന്നും ഈ കുക്കിന് അവിടെ നൂറ് നൂറ്റി അമ്പത് ഉറുപ്പ്യ കിട്ടുക. ഇന്നിപ്പോൾ അച്ഛനൊക്കെ ഉണ്ടെങ്കിൽ ലക്ഷങ്ങളെ ശമ്പളം വാങ്ങുക.
ആ അതെ.
ഭയങ്കര പണിയല്ലേ,
അല്ല, അങ്ങനെ ഒരു വല്യ വലിയ ലണ്ടനിലൊക്കെ പോയി കുക്കിംഗ് ഒക്കെ പഠിച്ച് അ- അങ്ങനെ ഒരു ജോലി ആയിട്ട് പോലും ഒരുപാട് ബുദ്ധിമുട്ടിയല്ലേ ജീവിതത്തിൽ, ഉ- ഉണ്ണിയേട്ടനായാലും കുടുംബമായാലും.
ഭയങ്കര പണിക്കാരനാണ് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ആ ഒക്കെ വലിയ പരാജയം.
അതുകൊണ്ട് ഞാൻ ചോദിച്ചു.
നൂറ്റി അമ്പത് ഉറുപ്പ്യക്ക് അച്ഛൻ പണിയെടുക്കും, അത് വല്ലതും അയച്ചു കൊടുത്തിട്ട് വേണം വീട്ടിലൊക്കെ ജീവിക്കാൻ.
ഉം ഉം.
വളരെ കഷ്ടപ്പാട് കുട്ടിയാണ്. അതെന്താ ഈ പരാജയത്തിൻ്റെ കാര്യം ചോദിക്കില്ല, ദാരിദ്ര്യത്തിൻ്റെ കാരണവരുണ്ട് കേട്ടിട്ടുണ്ടോന്നേ, മഹാദാരിദ്ര്യം.
ഉം ഉം. ഉം.
ആ അതായിരുന്നു നമുക്ക് ചെറുപ്പത്തിൽ.
ഉം ഉം. അപ്പൊ അതുകൊണ്ട് കേരളത്തിലെ അന്നേരം അന്ന് കേരളത്തിൽ അന്ന് ഒരുപാട് ഏഹ്, എന്താ പറയാ, ദാരിദ്ര്യം നന്നായിട്ടുണ്ടായിരുന്നു.
കേരളത്തിലെവിടെ ഭക്ഷണം കിട്ടാൻ വഴിയില്ല. ഒരു നേരം അരിയുടെ വെള്ളം ഒരു നേരമൊക്കെ കിട്ടുക.
ഉം.
അന്ന് ഭക്ഷണം കിട്ടിയത് തമിഴ്നാട്ടിൽ പോയിട്ടാണ് എനിക്ക്.
ഉം ഉം.
അവിടെ ദാരിദ്ര്യമില്ല അന്ന്, നല്ല സുഖമാണ്.
ഉം ഉം.
ഭക്ഷണം കഴിച്ചാൽ മതി ഇച്ചിരി അങ്ങോട്ട് പോയത്, അവിടുന്ന് അത് സുഖമായി തിന്നാൻ കിട്ടി. ഇവിടെ ആണെങ്കിൽ ഞാൻ പട്ടിണി കിടന്ന് അന്ന് യാതൊരു ഉണ്ടാവും.
കേ ഉം ഉം. കേരളത്തിലാണെങ്കിൽ അത് ഏത് വർഷമായിരുന്നു?
അത് ഏതോ കൊല്ലങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല, കുറേ കാലങ്ങൾക്ക് മുമ്പേ.
ഉം ഉം. ഒരു പത്ത് വയസ്സൊക്കെ ആയപ്പോഴല്ലേ അല്ലേ?
ആ അന്നൊരു എട്ട് ഒമ്പത് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും.
ഉം ഉം.
നല്ല കാലത്തിന് ഞാൻ അവിടെ പോയി വിട്ടു, അതുകൊണ്ട് നല്ല ഭക്ഷണം കിട്ടി.
ഉം ഉം.
വെട്ടി മുണുങ്ങി ശരീരം നന്നാക്കി. അല്ലാന്നുണ്ടെങ്കിൽ ഒലക്കായിരുന്നു പടക്കുകയാണെങ്കിൽ ഞാൻ.
അപ്പൊ അച്ഛൻ കുക്കായിരുന്നല്ലോ. അപ്പൊ പിന്നെ കുക്കിംഗ് അങ്ങനെയൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്? പാചകമൊക്കെ ചെയ്യോ ഉണ്ണിയേട്ടൻ?
അറിയാനോ ഞാൻ അടുപ്പ് കത്തിക്കാനും കൂടി എനിക്കറിയില്ല.
ഇല്ലേ?
ആരെങ്കിലും ഉണ്ടാക്കി തന്നാൽ തിന്നും, അതന്നെ. ഇല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് തിന്നണം.
ഉം ഉം.
എൻ്റെ ഗതികേട് അതാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഏതാ?
എനിക്കോ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം നല്ല തൈര്, നല്ല വെജിറ്റേറിയൻ ചോറ്, മറ്റേ പൊന്നിയരിയുടെ ചോറ്, ചീരക്കറി, ഏ നെയ്യ്, തൈര്, ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം.
ആ. ഉം. ഉം. ഉം ഉം. വെള്ളച്ചോറ്. ഉം. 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 ഏറ്റവും ഇഷ്ടം.
കിട്ടണ്ടേ? വായോണ്ട് പറഞ്ഞാൽ മതിയോ? കിട്ടിയാൽ എന്താ വെച്ചാൽ തിന്നുക, അതന്നെ.
ആ.
വലിയ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആഗ്രഹം പലതും ഉണ്ടാവേ, എന്താ കാര്യം?
ഉം.
ഏ ആഗ്രഹം പറഞ്ഞിട്ട് നമ്മൾ ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? കിട്ടിയാൽ എന്താ വെച്ചാൽ തിന്നുക, അതന്നെ.
ഉം ഉം. ഫുഡ് കൺട്രോൾ ചെയ്യുന്ന കൂട്ടത്തിലല്ലേ യോഗയൊക്കെ ചെയ്യുന്നത്?
ആ ഞാൻ ഇഡ്ഡലി രണ്ട് ഇഡ്ഡലിയൊക്കെ തിന്നും.
ഉം ഉം. ഇപ്പൊ യോഗയൊക്കെ ചെയ്യോ?
രണ്ട് ഇഡ്ഡലി.
യോഗയും
യോഗയൊക്കെ ചെയ്യും രാവിലെ എണീറ്റ് കുറച്ച് നേരം.
എന്ത് ആസനങ്ങളൊക്കെ ചെയ്യാ?
പ്രാണായാമം ആദ്യം ചെയ്യും, സൂര്യനമസ്കാരം ചെയ്യും, ഏ ആ ചെയ്യും, പിന്നെ ശവാസനം ചെയ്യും.
ഉം ഉം. ഉം. സൂര്യ നമസ്കാരം ചെയ്യും. ഉം ഉം. ഉം ഉം.
ഇതൊക്കെ തന്നെ എൻ്റെ ആസനം.
ഉം ഉം. പഠി പഠിപ്പിച്ചു കൊടുക്കാറുണ്ടോ കുട്ടികൾക്ക്?
അല്ല, പഠിപ്പിക്കും വേണ്ട, അതിലുള്ള ഗുണവും വേണ്ട, എനിക്കാ ദോഷവും വേണ്ട. എൻ്റെ സ്വന്തം കാര്യം സിന്താവാ.
അല്ല, നമ്മള് ലാസ്റ്റ് ഈ കുറച്ച് വയസ്സൊക്കെ ആകുമ്പോൾ നമ്മള് കൊച്ചുമക്കൾക്കും മക്കൾക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കുമല്ലോ, അങ്ങനെ എന്തെങ്കിലും പഠിപ്പിച്ചു കൊടുക്കുമോ?
ആ മക്കൾക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുത്തോളണമെന്ന് കരാറുണ്ടോ? ആരോടെങ്കിലും ഞാൻ ഗ്യാരണ്ടി ചെയ്തിട്ടുണ്ടോ ഞാൻ പഠിപ്പിച്ചു കൊടുത്തോളണമെന്ന്? അതൊന്നുമില്ല. ഈ ഞാൻ പഠിച്ചത് എന്നോട് കൂടി മണ്ണായി പോവുക, ഏ വേറെ ആൾക്ക് പഠിപ്പിക്കണമെന്നില്ല.
അതല്ല, നമ്മൾ ഈ ജ്യോതിഷൊക്കെ പറഞ്ഞു കൊടുക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട് ഇങ്ങനെ മക്കൾക്കൊക്കെ, അതാ ചോദിച്ചേ.
വേണ്ട വേണ്ട വേണ്ട, ജ്യോതിഷമൊന്നും ഞാൻ പഠിച്ചിട്ടില്ല.
ഉം ഉം.
കാരണം ആ പഠിപ്പ് എനിക്കില്ല. എൻ്റെ മുത്തച്ഛനുണ്ടായിരുന്നു, ഞാൻ പഠിച്ചിട്ടില്ല അത്.
ഉം ഉം. ഉം ഉം.
വെറുതെ നമ്മൾ വലിയത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അറിയാത്ത കാര്യം ഞാൻ പഠിച്ചിട്ടില്ല കുട്ടിയെ.
ഉം ഉം. ആ.
നമ്മൾ ഈ മഹാന്മാർ പറഞ്ഞ തന്നെ അറിവ്, ആ അറിവ് തന്നെ എൻ്റെ ദാനം.
ഉം ഉം. ക്ലാസ് പോയി പഠിക്കുന്നതല്ല വിദ്യാഭ്യാസം, നമ്മൾ കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതും അനുഭവിച്ചറിഞ്ഞതും ഒക്കെയാണെന്ന് തെളിയിച്ച ഒരാളാണ്.
ആ ഞാൻ കൃപ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ കൃപാനന്ദ വാര്യരുടെ സംഗീ ഇതിങ്ങനെ പ്രസംഗം കേൾക്കും ഞാൻ.
ഉം ഉം.
ഐ എന്താ അത്, തമിഴിലാണ് പറയാം, മലയാളമല്ലേ.
ഉം ഉം.
അപ്പോൾ അതിങ്ങനെ കേട്ടിരിക്കും ഞാൻ മണിക്കൂർ കണക്കിൽ. അതിങ്ങനെ തലയിലിങ്ങനെ കയറും. അന്ന് അയാൾ പറഞ്ഞ വാക്കുകൾ ഓരോന്നും. മഹാനാണ് അയാൾ, മരിച്ചുപോയി.
തമിഴ് അപ്പം നല്ലോണം തമിഴ് മനസ്സിലാവോ നന്നായിട്ട്? ഇപ്പോഴത്തെ അല്ല, എല്ലാ ഇപ്പൊ മലയാളികൾക്ക് പൊതുവെ തമിഴ് കേട്ട ഓരോ വാക്കുകളൊന്നും മനസ്സിലാവില്ലല്ലോ. ഉണ്ണിയേട്ടന് തമിഴ് പക്ക അറിയായിരുന്നു അല്ലേ? ചിരിയേ ഉള്ളൂ.
நான் கேட்டால் உங்களுக்கு பதில் சொல்ல தெரியுமா? நான் கேட்குறேன், உங்களுக்கு சொ பதில் சொல்ல தெரியாது. அப்புறம் நான் சொல்லி என்ன புண்ணியம்? ஏதாவது தெரியுதா நான் சொன்னது?
തെരിയും കുറച്ച്
ஆ ஆ அப்போ சொல்லுங்க.
അങ്ങോട്ട് പറയാം.
അപ്പൊ ഒരു തമിഴ് പാട്ട് കൂടി ഒന്ന് പാടുവോ ഇഷ്ടപ്പെട്ടെ?
ആ കാസേ താൻ കടവുളട, அந்த கடவுளுக்கும் இது தெரியுமடா.
വളാഞ്ചേരിയിലെ അംബിക ഹോട്ടലാണ് ഉണ്ണിയേട്ടന്റെ ജീവിതം മാറ്റിമറിച്ചത്, സിനിമയിലേക്ക് ഒരു എൻട്രി തന്നത്.
ആ വഴി കാണിച്ചത് അംബിക ഹോട്ടലിന് മുമ്പെന്നാണ്.
ആ അപ്പൊ അതിനെ പ്രേരി പ്രേരിപ്പിച്ച റസാഖിക്ക, അങ്ങനല്ലേ പേര്?
ആ ആ ആ റസാക്ക്.
റസാഖിക്ക ഒന്ന് കണ്ടാലോ? എല്ലാരെയും നമുക്കിന്ന് പോയി കാണാം.
ഓ ആയിക്കോട്ടെ, ഓനും പോയി കാണാം, അംബിക ഹോട്ടലിൽ പോവാം.
ആ പോകാം, അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച്.
ആ ആ ഓ ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പം?
ഓക്കെ. വളാഞ്ചേരി ടൗണിന് നടുവിലുള്ള ഹോട്ടലാണ് ശ്രീ അംബിക വെജിറ്റേറിയൻ.
ആ അതെ ആ അതെ, ഇവിടുന്നാണ് തുടക്കം.
അവിടുന്നാണ് തുടക്കം അല്ലേ? ആ ആ ഒന്ന് ഒന്ന് പറഞ്ഞേ, ഇക്കയാണ് റസാഖിക്ക.
ആ റസാക്ക് അന്ന് കേഷ്യറിൽ ചെറുപ്പമാണ്, ഓ അന്നുള്ള സമയമാണ്.
ആ ആ അതെ അതെ
ആ ആ
അങ്ങനെ ഇന്നെ ഞാൻ ഇവിടുന്ന് സക്രിയ എന്നെ വരെ വിളിച്ചു കൊണ്ടുപോകണം ഒരു ടെലിഫിലി ഒരു ടെലിഫിലിമിൽ അഭിനയിക്കാൻ.
ആ ആ
ചുരുക്കം പറഞ്ഞാൽ അങ്ങനെയാണ് സിനിമയിലേക്ക് വരുന്നത്.
ആദ്യം ടെലിഫിലിമിൽ എങ്ങനെയായിരുന്നു? ഇവിടെ എന്നും ഇരുന്ന് ബീഡിയും വലിച്ച് നിലത്തിരുന്ന് ബീഡിയും
ആ അവിടെ
അതെ അതെ.
വലിച്ചിരിക്കുന്ന ആളാണ് ഉണ്ണിയേട്ടൻ.
അവിടെ ഇരിക്കും, ഒരു ബീഡി വലിച്ചിരിക്കും. അത് രാവിലെ ആറാറര മണിക്ക് ഇരിക്കും.
ആ ആ ആ
അപ്പോൾ ഒരു ദിവസം അങ്ങനെ വന്നപ്പോൾ ഒരാൾ ടെലിഫിലിം ഉണ്ട്, ഉന്നോട്ട് വന്ന് അഭിനയിക്കുന്ന പറഞ്ഞു എന്നോട്.
ഉം ഉം
അവിടെ എന്നെ കൊണ്ട് പറ്റില്ല, അത് ആ ചെക്കന്മാരെ ആരെങ്കിലും വീടിനുള്ളിൽ നിന്ന് വിളിച്ചോറ്, അതുപോലെ നിങ്ങൾ തന്നെ വേണമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയി.
ആ. അങ്ങനെ റസാഖിക്കയോട് ആരേലും പറഞ്ഞിട്ടാണ് ഉണ്ണിയേട്ടനെ അങ്ങനെ കൊണ്ടുപോയത്?
അല്ല, പുള്ളി ബോസ് ഇവിടെ ഇരിക്കുന്ന ടൈമിലായിരുന്നു അന്ന് ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ആ ആ
ആ പുള്ളി അപ്പോൾ സംസാരിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം പുള്ളി ഉസ്താദ് ഹോട്ടലിൽ അഭിനയിക്കാൻ പോയ ടൈമിലാണ് ഞാൻ വിവരം അറിയുന്നത്.
ആ ആ
അതിൻ്റെ അവിടെ നിന്നിട്ട് എല്ലാ കാര്യങ്ങളും എന്നോടെല്ലാം സംസാരിക്കും.
ഉം ഉം ആ ആ
മൂപ്പർക്ക് വേണ്ട ഉപദേശങ്ങൾ ഞാൻ കൊടുക്കുകയും ചെയ്യും. ആഹ് എല്ലാ റൂട്ടും ക്ലിയർ ആയി കൊടുക്കുകയും ചെയ്യും.
ഉം ഉം ഉസ്
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
അങ്ങനെ ഇതുവരെ എത്തി.
ആ ഉസ്താദ് ഹോട്ടലിലേക്ക് എങ്ങനെയായിരുന്നു എത്തിയത്? ഉസ്താദ് ഹോട്ടലില്?
ഉസ്താദ് ഹോട്ടലിലേക്ക് എത്തിയ സക്രിയ വൈക്ക ഇവിടെ sudani from nigeria സക്രിയ ഉണ്ട്.
ആ ആ
ഓൻ്റെ ഒരു സ്നേഹിതനുണ്ട് അസറപ്പ്.
ആ ആ
അസറപ്പാണ് എന്നെ കോഴിക്കോട് കൊണ്ടുപോകുന്നത്.
ആ ആ
അൻവർ റഷീദ് കൊണ്ടുചെല്ലാൻ പറഞ്ഞിട്ട് അങ്ങനെയാണ് സിനിമയിലെത്തുന്നത്.
ആ
ഒക്കെ സ്റ്റാർട്ടിങ് ഇവിടുന്ന് തന്നെ, ഈ അമ്പിയുടെ ഇവിടുന്ന.
ഇതെൻ്റെ ഫ്രണ്ടിന് തന്നെ.
എല്ലാ അതാണ് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ഹോട്ടലാണിത് അല്ലേ?
ആ ആ അംബിക അംബിക
അത് അന്ന് ഇന്നും പുള്ളി ഇവിടെ എന്നും കാലത്ത് വരും, ചില ദിവസം വൈകിട്ടും വരും.
ആ ആ
ഇവിടെ പോവാതെ എവിടേക്കും പോവാറില്ല.
അപ്പൊ ആ
പിന്നെ പിന്നെ എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കും. അപ്പം എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ആ ആ അപ്പൊ റസാഖിക്ക എന്താ ചെയ്യുന്നേ?
ഞാൻ ഇവിടുത്തെ മാനേജറാണ്. ആ പിന്നെ
മാനേജറാണ്. ആ അപ്പോ നമ്മൾ ആദ്യം ഉസ്താദ് ഹോട്ടലിലാണ് അഭിനയിച്ചത്, ആദ്യത്തെ മൂവി.
അതെ അതെ.
അതെ,
അപ്പൊ അൻവർ റഷീദ് ആ സംവിധായകൻ എങ്ങനെയാണ് ശരിക്കും ഇക്കയെ കുറിച്ച് അറിഞ്ഞത്? ഈ യോഗയും കളരിയും ഒക്കെ അറിയുന്നത് കൊണ്ട് അങ്ങനെയാണ്?
അയാൾ ഈ സക്രിയാൻ്റെ ടെലിഫിലിമിന് നല്ല എന്തോ ഒരു അവാർഡോ നല്ല പേരെടുത്ത ആ ടെലിഫിലിം അത് കണ്ടിട്ടാണ് തോന്നുന്നുണ്ട് ഈ ചെക്കനോട് എന്നെ കൊണ്ടുചെല്ലാൻ പറഞ്ഞത്.
ആ ആ ഉം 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 ഉം
അങ്ങനെ സലാം ബുക്കാരി പറഞ്ഞ ഒരാൾ, സലാം ബുക്കാരി അവിടെ എറണാകുളത്ത്, മൂപ്പരും അൻവർ റഷീദും.
ഉം
സലാം ബുക്കാരി എന്നോട് വന്ന് പറഞ്ഞു, ഉണ്ണിയാരങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട് ഏ സിനിമയിൽ എന്ന് പറഞ്ഞിട്ട് എടുത്തത്.
ഉം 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 പക്ഷെ ഉസ്താദ് ഹോട്ടലില് ആദ്യം ഡയലോഗ് ഉള്ളൊരു വേഷം തന്നിട്ട് അത് നിരസിച്ചല്ലേ?
അത് വേണ്ട പറഞ്ഞു, ഞാൻ വേണ്ട പറഞ്ഞു.
ആ ആ
കാരണം ആദ്യത്തെ പടമല്ലേ, ഞാൻ നിശ്ചയിക്കാത്ത കാര്യം നമ്മൾ ചെയ്യാൻ പാടുണ്ടോ?
ആ ആ അതെ അതെ.
അപ്പം അതിനെ പറ്റി പഠിക്കണ്ടേ, അറിവ് വേണ്ടേ?
ഉം ഉം
അപ്പം അതിന് വേണ്ടിയിട്ട് ചെറിയതൊരു വേഷം മതിയെന്ന് ഞാൻ പറഞ്ഞതാണ്.
ഉം ഉം അത് നല്ലൊരു പ്രസൻസിലായിരുന്നു തിലകൻ ചേട്ടനും നമ്മുടെ പിന്നെ ദുൽഖർ സൽമാന്റെയും കൂടെ അല്ലേ?
ആ ആ ആ അതെ അതെ. ആ നല്ല ഇതായി പടം.
ഓ, അന്ന് അന്നെന്തോ പറഞ്ഞപ്പോ പറഞ്ഞു നമുക്ക് പറ്റുന്നതേ എടുക്കാൻ പാടുള്ളൂ എന്നല്ലേ വേഷം.
അത് അത് നമുക്ക് ഏറ്റാൻ പറ്റുന്ന ചോടെ ഏറ്റാൻ പാടൂ, അല്ലെങ്കിൽ കഴുത്തിൻ്റെ വള്ളി ഇങ്ങനെ ആവും.
<laughs>
ഏ അപ്പം കൊണ്ടുപോയ ഉദ്ദേശ സ്ഥലത്ത് ഇറക്കണ്ടേ, അതിന് ഏറ്റം കഴിവ് വേണം.
ആ ആ
അന്ന് കഴിവില്ല, അന്ന് ദൈവം സാക്ഷി കഴിവുണ്ട്.
അല്ല, പിന്നെ പുള്ളി പഴയ കാലത്ത് തന്നെ പ- നാടകങ്ങളിലൂടെ ഒരുപാട് നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്.
അതെ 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 ആ
അപ്പോൾ ആ കഴിവുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ സിനിമയാകുമ്പോൾ വേറെ ബേസ് അല്ലേ, അപ്പോൾ
നാടകമല്ല സിനിമ.
ആ അതെ.
അത് എങ്ങനെയാണെന്ന് പുള്ളിക്ക് ആദ്യം അറിയില്ല.
ഉം ഉം.
അതുകൊണ്ടാണ് ഡയലോഗ് ഇല്ലാത്തൊരു സീന് പുള്ളി എടുക്കാനുള്ള കാരണം.
ഉം ഉം.
പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഡയലോഗ് കൂട്ടി കൂട്ടി കൂ- കൂട്ടി കൊടുത്ത് പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരും. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ഉം ഉം.
എനിക്കറിയുന്നത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
എന്ത് സംശയം മെയിനായിട്ട് ചോദിക്കാ?
ആ ഏ അങ്ങനല്ല, പിന്നെ ഓരോ മൂപ്പരി പുള്ളിക്ക് വലിയ വലിയ ആൾക്കാരുടെ ഇടപഴകുന്ന ഒരു ശീലം ഉണ്ടായിരുന്നില്ല.
ആ ആ.
അപ്പോൾ അതെങ്ങനെ ചോദിക്കുമ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കും.
ഉം ഉം.
ഇന്നമാർ ഉണ്ണിയേട്ടാ ചെയ്യൂ, ഇന്നമാർ സംസാരിക്കൂ, ഇന്നമാർ ചെയ്യൂ പറയുമ്പോൾ അതൊക്കെ പുള്ളി കേട്ട് ഉഷാറായിട്ട് നിൽക്കും.
അപ്പൊ ആ- അപ്പൊ ഉണ്ണിയേട്ടൻ ഏ, വളാഞ്ചേരിയുടെ ഒരു മുത്താണ്.
അയ്യോ,
ഞങ്ങൾ ഈ നാടൻ ലെവലല്ലേ, വലിയ ആൾക്കാരോടൊന്നും സംസാരിക്കാൻ ഞങ്ങൾക്ക് അറിയില്ല.
അതെ,
ഞങ്ങൾ ഞങ്ങളെ ഭാഷയിൽ പറയൂ.
ഇത് മതി, ഇതാ നല്ല സംസാരം.
ആ അപ്പോൾ ആൾക്കാർക്ക് തോന്നുന്നു എന്താ ഇയാൾ ഇങ്ങനെ പറയുന്നത്.
ഓ, അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ ഇത് ഓൻ പറഞ്ഞ് മനസ്സിലാക്കി തരും നിങ്ങൾക്ക് കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി.
ആ ആ. അപ്പൊ ഒരു മോ എങ്ങനെയാണ് കാണുന്ന റസാഖൊക്കെ എങ്ങനെയാ കാണുന്നേ?
ആ നമ്മളൊരു മകൻ്റെ മാതിരി തന്നെ കാണുന്നത്.
ആ ആ
കാരണം എൻ്റെ വർത്തമാനത്തിൽ കടുപ്പം കൂടും,
ആ
ഇട ഇടയ്ക്ക്
പെട്ടെന്ന് സ്ട്രോങ് കൂടും,
ആ ആ ആ ആ
ഇടയ്ക്കൊരു ഓവറായിട്ട് വരുമ്പോൾ ആ ഒരു സ്റ്റൈലും ഉണ്ടോ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ഓവറായി വരുവേ.
അപ്പോൾ പുള്ളി
ആ ആ.
അതാണ്.
അതേമാതിരി ചെയ്യും. അത് പുള്ളി നല്ല വിജയമായിട്ടുണ്ട്.
ഉം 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 ഉം.
എന്നാ ഈ കോലൊന്നും ആവില്ല ചിലപ്പോൾ ക്യാമറ മുമ്പിൽ ഞാൻ വരുന്ന സമയത്ത്.
അപ്പൊ
ആ
അല്ല, അത് പുള്ളി ജീവിക്കുകയാണ്. ഇപ്പോൾ പിന്നെ മഹൽ എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ ഒന്ന് അടുത്ത മാസം ഒന്നാം തീയതി റിലീസാണ്.
ആ അതെ. ആ മഹല്. ഉം ഉം.
അതിൻ്റെ റിവ്യൂ ഞങ്ങൾ എറണാകുളത്ത് പോയി കണ്ടതാണ്.
ആ ആ.
പക്ഷെ അതിൽ പുള്ളി ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ആണ്ട് ജീവിക്കുകയാണ്. അതിൽ കാണേണ്ട മൂവി തന്നെയാണത്.
അതെ അതെ. കരഞ്ഞു പോവല്ലേ?
അയ്യോ, ഇപ്പോഴത്തെ തലമുറ ശരിക്കും കാണേണ്ട ഒരു മൂവിയാണത് മഹൽ.
ഉം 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 ഉം.
നല്ല ഇതാണ്.
അപ്പൊ ഉണ്ണിയേട്ടനെ കുറിച്ച് എ- എന്താ പറയാനുള്ളത്?
ഓ അയ്യോ, വളാഞ്ചേരിയുടെ ഏറ്റവും ഒരു തന്നെ എല്ലാവരോടും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ഓരോരുത്തരോടും എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം എന്നൊക്കെ പുള്ളിക്കറിയാം.
വളാഞ്ചേരിയുടെ ഒരു സ്വത്താണ്. ഉം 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 ഉം. വലിപ്പ ചെറുപ്പങ്ങളൊന്നും ഇല്ലാതെ സംസാരിക്കും.
ഒന്നുമില്ല, സാധാരണ ഒരു മനുഷ്യൻ, വലിയ ആളായിക്കോട്ടെ ചെറിയ ആളായിക്കോട്ടെ ഈക്വൽ.
എന്തോ വലിപ്പ ചെറുപ്പം, വലുതും ചെറുതൊന്നുമില്ല.
അതിൻ്റെ ആവശ്യം പുള്ളിക്കില്ലല്ലോ.
ജനിച്ച കുട്ടി നൂറ് വയസ്സായ ആളും എൻ്റെ കാഴ്ചയിലൊക്കെ ഒരുപോലെ തന്നെ.
ഉം ഉം.
ഒക്കെ ആത്മാവുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
പിന്നെ പുള്ളി
അതെ.
പിന്നെ പുള്ളിയുടെ കൂടെ ഷൂട്ടിങ്ങിനും ഞാൻ എനിക്ക് ടൈം ഉണ്ടാകുമ്പോൾ ഞാൻ പോവും. അപ്പോൾ അവിടുന്ന് കണ്ട എക്സ്പീരിയൻസിൽ എനിക്ക് ഒരു മൂന്ന് ടെലിഫിലിം ചെയ്യാനുള്ള ചാൻസ് കിട്ടി.
ഉം ഉം. ആ ആ.
ഏഹ് അപ്പോൾ ഞാൻ എൻ്റെ സംശയങ്ങൾ പുള്ളി ആ ഡയറക്റ്റ് മറ്റേ നിർമ്മാണം നിർമ്മിക്കണം അഭിനയിക്കുന്നുണ്ട്.
ഡയറക്ഷൻ ഡയറക്റ്റ് ചെയ്തതാണ്. ആ, നിർമ്മാണം. ഉം ഉം.
പിന്നെ പുള്ളിയുടെ കൂടെ പോയിട്ട് സിനിമ എക്സ്പീരിയൻസ് ഇല്ല.
ആ ആ.
അപ്പോൾ ആ എക്സ്പീരിയൻസ് പുള്ളിയുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ട് ഞാൻ ആ വഴിക്ക് പോകും.
ഉം ഉം. ഉം ഉം.
പുള്ളിയുടെ സംശയങ്ങൾ എങ്ങനെ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പുള്ളിക്ക് മനസ്സിലാക്കി കൊടുക്കും.
ഉം ഉം.
അങ്ങനെ രണ്ട് കൂട്ടർ ഒരേ ഇതിൽ പോകുന്നു. പിന്നെ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂവിൽ ഞാൻ പുള്ളിയുടെ കൂടെ ഒരുമിച്ചുണ്ടായിട്ടുണ്ട്.
ആ ആ ആ, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെയാണ് സപ്പോർട്ട് അല്ലേ?
ആ അതെ.
അപ്പൊ ഈ അം- അംബിക ഹോട്ടലിൽ എന്നും വന്ന് എത്ര ഇനി വേഷങ്ങൾ കിട്ടിയാലും ഇവിടെ വന്ന് ബീഡി വലിക്കും.
ആറ് മണിക്ക് ഇവിടെ എത്തും. ആറ് മണിക്ക് ഇവിടെ എത്തി ഇരുന്ന് വീഡിയോ
ആറ് മണിക്കൂടെ എത്തും പുള്ളി. ഇവിടെ വന്ന് ഒരു ബീഡി വലിച്ചൊരു ചായ കഴിച്ചതിന് ശേഷം പുള്ളി എന്തിനു ഇറങ്ങുള്ളൂ.
അതുവരെ ഇല്ല. അതുവരെ ചായ കുടിച്ച് അവിടെ ഇരുന്ന് വീഡിയോ വെച്ചതിന് ശേഷം ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ. അതുവരെ ഇല്ല.
എത്ര വലിയ നടനായാലും ഇവിടെ ഈ സാധാരണക്കാരുടെ ഇടയിൽ ജീവിക്കാനാ ഇഷ്ടം.
അവിടെ ഇരിക്കുന്നു, അതാണ്ട അവിടെ എൻ്റെ സീറ്റ്, ഞാൻ അവിടെ ഇരിക്കും.
നമ്മുടെ ഈ തലയെക്കെട്ടും ഈ വെള്ള മുണ്ടും വെള്ള ഷർട്ടൊക്കെ ഇട്ട് നമ്മുടെ ഉണ്ണിയേട്ടൻ ഇങ്ങനെ കാണാൻ തന്നെ നല്ല ചേല.
ഞാൻ ഇതല്ലെങ്കിൽ ഞാൻ ഇല്ലാന്ന്, ഇതാണ് ഞാൻ.
ആ ഉം ഉം.
അപ്പൊ ഇപ്പോ എന്താ വെച്ചാൽ ഏത് വലിയ വലിയ ആൾക്കാർ വന്നു കഴിഞ്ഞാലും പുള്ളിനെ കണ്ടു കഴിഞ്ഞാൽ പുള്ളിയുടെ അടുത്ത് വന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് സംസാരിച്ച് ക്ലീനായിട്ട് പോവുള്ളൂ.
ഓ
ഒരു കാലത്ത് പുള്ളിനെ മൈൻഡ് ചെയ്യാതെ ഇരുന്ന കുറേ ജനങ്ങളുണ്ടായിരുന്നു.
ഉം ഉം.
പക്ഷെ നേരെ ഉൾട്ടായി ഇപ്പോൾ മനുഷ്യൻ.
ഇപ്പൊ എല്ലാരും പറയുന്നത് അതെ, മനുഷ്യന്മാർ ഇതാണ്, ആ ഫെയിമും കുറച്ച് എല്ലാരും അറിയപ്പെടുമ്പോ അവരുടെ പിന്നാലെ പോവും അല്ലേ?
അതാണ് അതെ
ആ
അങ്ങനെയുള്ള മനുഷ്യന്മാരോട് എന്താ പറയാനുള്ളത്?
ഒരു കല്യാണ സദസ്സിലേക്ക് ഞാൻ ചെല്ലാണ്.
ആ
കല്യാണ സദസ്സിൽ ഞാൻ ചെല്ലുന്ന സമയത്ത് പറഞ്ഞ് ഇങ്ങനെ ഇയാൾ അന്ന് ഈ ക്യാമറ ഒക്കെ ഇറങ്ങിയ കാല, ഒരു വലിയ ക്യാമറയുണ്ട് ഇവിടെ വെച്ചെടുക്കും.
ഉം ഉം. ആ ആ.
അപ്പോൾ ഈ കല്യാണത്തിന് ഫോട്ടോ എടുക്കുമ്പോൾ ഞാനുണ്ട് ചെന്നപ്പോൾ പറഞ്ഞു, എടുക്കണ്ട എടുക്കണ്ട, കന്നച്ചവടക്കാരനാണ്, അതൊന്നും നമ്മളെ ഗ്രേഡിൽ പെട്ട ആളല്ല, ക്യാമറ മാറ്റാറുണ്ട്. ഇത് ഞാൻ കേൾക്കാണ് ഈ ഉടമസ്ഥൻ പറഞ്ഞത്.
ഉം ഉം. ആ ആ.
അങ്ങനത്തെ സിറ്റുവേഷനിൽ
ആ ആളുടെ മകൻ ഞാൻ പിന്നെ സിനിമയിലൊക്കെ വന്നിട്ട് എൻ്റെ ഒപ്പം വന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരു ഫോട്ടോ ഒരു സെൽഫി എടുക്കുക.
ഉം ഉം.
എടുക്കട്ടെ ഇങ്ങോട്ട് ചോദിക്കേണ്ട ഘട്ടം
ആ ആ ആ.
ഏ ഒരു സെൽഫിയുടെ സൂക്കടുണ്ട് ഇപ്പോഴേ,
വന്നു.
ആ ആ.
സെൽഫി എടുക്കാറ്. ഞാൻ ആയിക്കോട്ടെ ഞാൻ അങ്ങനെ ആലോചിച്ച് ഇതൊരു കാര്യം ചെയ്യും, എൻ്റെ അച്ഛനോട് എന്ന് ചോദിക്കും, ഏ നിങ്ങളെ ഒരാളുണ്ട് അയാളൊപ്പം നിന്ന് സെൽഫി എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് വാ, എന്നിട്ട് നമുക്ക് എടുക്കാറില്ല.
ഉം. ആ ആ. ആ ആ. ആ ആ.
ഏ കാരണം എനിക്ക് എനിക്കതിന് സൗകര്യം കിട്ടുമ്പോൾ അത് ചോദിക്കണ്ടേ.
ഉം ഉം. ആ, അതെ അതെ.
പിന്നെ ചെക്കൻ വന്ന് പിന്നെ ഈ അച്ഛൻ എന്നോട് ചോദിച്ചു, എന്താ പിന്നെ അജ്ജി അന്ന് പറഞ്ഞതിൻ്റെ മറുപടിയാണ് അത്, എൻ്റെ മകനിൽ കൂടി ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു.
ആ ആ. ആ ആ. അന്ന് ഉണ്ണിയേട്ടന്റെ ഫോട്ടോ എടുക്കുമ്പോഴാണോ ഈ അച്ഛൻ ഇങ്ങനെ പറഞ്ഞേ?
ആ ഞാൻ കല്യാണത്തിന് കയറി ചെല്ലുമ്പോൾ ഫോട്ടോ എടുക്കാനേ എന്നെ
ആ
അന്നത്തെ
കണ്ടപ്പോഴേ
ആ ആ.
സിറ്റുവേഷൻ അങ്ങനെയാണ് പുള്ളിയുടെ.
അന്നത്തെ എൻ്റെ സിറ്റുവേഷൻ അതാണ്.
അന്ന് നമ്മൾ കന്നുകാലി കച്ചവടമൊക്കെ ആയതുകൊണ്ടൊരു
ആ
ഒരു സാധാ മനുഷ്യനല്ലേ.
അവരങ്ങനെ താഴ്ത്തി അല്ലേ?
ആ
പക്ഷെ ഇപ്പൊ നേരെ ഇതായി. അതാണ് മനുഷ്യൻ, മനുഷ്യന്റെ ജീവിത ശൈലി അതാണ്.
അതെ.
പക്ഷെ അതിപ്പോ എല്ലാവരും മനസ്സിലാക്കുന്നില്ല.
ഇതെൻ്റെ ഒരു സുഹൃത്താശി, ഇങ്ങനെ കുറെ കമ്പനിക്കാരാണ് എനിക്കുള്ളത്.
ആ
ആ ആ ആ.
ഏ കറണ്ടിൻ്റെ പണി എന്ത് വേണമെങ്കിലും കൊടുക്കും.
ഉം ഉം ഉം.
എൻ്റെ വീട്ടിലെ മെക്കാനിക്കലൊക്കെ പണി കൊണ്ടുപോയി ഞാൻ.
ആ ആ. അപ്പൊ ശരിക്കും അന്ന് നമ്മള് ഏഹ്, എല്ലാരും തഴഞ്ഞ ഒരാൾ ഇന്നിങ്ങനെ നിക്കുമ്പോ പ്രായമൊന്നും ഒരു പ്രശ്നമല്ല.
അതിലെത്തി പ്രശ്നമല്ല. അതാണ് ഇതൊക്കെ ഇതൊക്കെ ശരിക്ക് ജനം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
അതാണ്. അതെ അതെ
കാരണം മനുഷ്യ ജീവിതമാണ്, എപ്പോഴാണ് വലുതാവുക എപ്പോഴാണ് ചെറുതാവുക എന്ന് ആർക്കും പറയാൻ കഴിയില്ല.
ഒരു
അതെ
അതൊക്കെ ദൈവത്തിൻ്റെ ഉള്ള കാര്യമാണ്.
ആണിൻ്റെ പ്രായം ആരാ കണക്കൂട്ടിയത്?
അതെ.
നൂറ്റി ഇരുപത് കണക്കിന് മൊത്തം പറയും. അതിൻ്റെ ഒക്കെ അപ്പുറം പോയവർ എത്രയുണ്ട് മഹാന്മാരായ മനുഷ്യന്മാർ. സാധാരണക്കാരൻ പോകുമെന്ന് എനിക്കറിയില്ല, മഹാന്മാർ പോകും.
എന്നിട്ട് അന്ന് ഫോട്ടോ എടുത്തോ മോന്റെ കൂടെ? അന്ന് എന്നിട്ട് ഫോട്ടോ എടുത്തോ മോ?
ആ ഫോട്ടോ എടുത്ത് കുട്ടികളല്ലേ എടുത്തോളാൻ പറഞ്ഞു ഞാൻ.
ആ.
അത് നമ്മളെ മര്യാദ.
പക്ഷെ എന്നാലും ആ മൈൻഡിൽ നമ്മളന്ന് വിഷമിച്ചൊരു വേദന ഉണ്ടല്ലോ, അത് അങ്ങോട്ട് പറഞ്ഞപ്പോ
ആ ഉണ്ട് ഉണ്ട്.
അതാണ് പക്ഷെ
ആ. അത് തീർക്കും.
ആ
പക്ഷെ പുള്ളി ഫുള്ളായിട്ട് മനസ്സിൽ വെച്ച് നടക്കുന്ന ഒരാളല്ല.
ആ ഉം.
മനസ്സിൽ നടക്കുകയാണെങ്കിൽ അങ്ങനത്തെ ആൾക്കാരെ അവോയ്ഡ് ചെയ്യുക ചെയ്യുക.
ആ അതെ.
പക്ഷെ പുള്ളി ഇപ്പോഴും ആ ഹാപ്പിയിൽ ചിരിച്ച് കളിച്ചിട്ട് അതാണ്.
ആ എന്നുവെച്ചാ ആ ഒരു ഇത് അച്ഛനത് ഇഷ്ടപ്പെടുവോ എന്ന് വിചാരിച്ചിട്ടും പിന്നെ
ആ ആ
ആ
ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് അവ- അയാള് തന്നെ ചിന്തിക്കണം അല്ലെ? അദ്ദേഹം
ആ അതെ
ചിന്തിക്കണം.
തന്നെ ചിന്തിക്കണം.
പക്ഷെ ആ ഒരു വാശിയിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി ഇങ്ങനല്ല.
അതെ.
പക്ഷെ പുള്ളിയൊക്കെ നോർമൽ, ആ ചിരിച്ച് കളിച്ച് എപ്പോഴാ പുഞ്ചിരി,
എന്നും ഈ ഒത്തൊരുമയും സ്നേഹത്തോടെ ഇങ്ങനെ പോട്ടെ
അതാണ്.
ആ അതെ
അല്ലേ?
കാരണം അന്നും ഇന്നും ഞാൻ കാണുന്ന മനുഷ്യനാണിത്.
ആ ആ
അതുകൊണ്ട് പുള്ളിനെ കുറിച്ച് എനിക്ക് ഫുള്ളായിട്ട് അറിയാം.
ഉം. അപ്പൊ മഹലിന് ഏർ, എല്ലാ ആശംസയും.
ആ എല്ലാവരും മഹൽ കാണണം
അൽ-
അതെ, മഹല് കണ്ട് ഉഷാറാവുക.
എന്നുള്ളൊരിതാണ്.
ഉം ഉം. ഈ സിനിമയിലേക്ക് സീരിയലിലേക്കൊക്കെ വരുമ്പോൾ സീരിയലിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും മനസ്സിൽ തങ്ങി നിൽക്കുന്ന കഥാപാത്രമാണ് തട്ടിമുട്ടിയിലെ അമ്പൂട്ടി, സൂപ്പർ പവർ അമ്പൂട്ടി.
അമ്പുട്ടി. ആ ആ
ശരിക്കും അതിൽ വാട്സപ്പിനെ കുറിച്ചും ഫേസ്ബുക്കിനെ കുറിച്ചൊക്കെ കെ പി എസ് സി ലളിത ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു സീൻ ഉണ്ടായി.
ആ ഉണ്ട്.
നല്ല രസമായിരുന്നു അത് കാണാൻ.
ആ
അ- അത് എങ്ങനെയായിരുന്നു ലളിത ചേച്ചി ഒന്നിച്ചുള്ള ആ ഒരു കോമ്പിനേഷൻ സീൻ?
അതൊക്കെ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയുടെ അമ്മ എന്ന് തന്നെ പറയണേ. എന്താ അവരൊക്കെ ആർട്ടിസ്റ്റ്, അവരൊക്കെ ഇപ്പോൾ അഭിനയിക്കാൻ പറ്റിയെന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ വലിയ യോഗ്യതയായിട്ടല്ലേ ഞാൻ കണക്കൂട്ടുന്നത്. ചെറിയ കാര്യമാണ്.
അതെ,
തിലകൻ മൂപ്പ് മധ്യ തിലകൻ, കെ പി എസ്, ഇവരൊക്കെ ആരാണ്? അവരൊക്കെ ഇപ്പോൾ അഭിനയിക്കാൻ പറ്റിയില്ലേ?
അത് നല്ല രംഗ- നല്ല രസമായിരുന്നു.
അത് ഈ കന്നച്ചവടക്കാരനായ എനിക്ക് ദൈവം തന്ന അനുഗ്രഹം എന്ന് കണക്കൂട്ടുക, വേറെ ഒന്നും കൂട്ടാനില്ല അതിൽ.
ആ എന്നുവെച്ചാ അതിൽ ഒരു പറയുന്നൊരു ഡയലോഗ് ഉണ്ട്, ഞാനും സിനിമ കാണാൻ ഒരുങ്ങി നിന്നു, അവൻ എന്നെ കൊണ്ടുപോയില്ലേ, ഇപ്പൊ നമ്മൾ വയസ്സായില്ലേ, നമ്മളെയൊന്നും ആർക്കും വേണ്ടാന്ന് കെ പി സി ലളിത ചേച്ചിയോട് പറയുന്നൊരു ഡയലോഗ്.
വയസ്സായാൽ പിന്നെ ആരും വേണ്ടല്ലോ, പിന്നെ മൂലയ്ക്ക് ഇരിക്കാം, കൊര കൊരങ്ങിയിരിക്കുമ്പോൾ അങ്ങനെ ഇരിക്കാം.
അത് അങ്ങനെയൊന്നും ഇല്ല, വയസ്സായ ഇപ്പൊ എല്ലാവർക്കും വേണം, എല്ലാവർക്കും ഉണ്ണിയേട്ടന് ഇഷ്ടമാണല്ലോ.
അവനവൻ ആരോഗ്യത്തോടു കൂടി ഇരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും വേണം. ഏ എനിക്ക് വയസ്സായി നിൻ്റെ മനസ്സ് പറഞ്ഞാൽ തന്നെ എൻ്റെ കാര്യം പോക്കാം.
ഉം.
വയസ്സായിട്ടില്ല എന്ന് ധൈര്യം വേണം, എന്നാൽ ജീവിക്കാം.
ഉം ഉം.
ഓ ഞാൻ വയസ്സായി ഇന്ന ഇനി ഒന്നിനും പറ്റില്ല എന്ന് നമ്മളെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ ഓൻ്റെ കഥ പോക്കാ.
ഉം ഉം.
എനിക്ക് സാധിക്കൂടാന്നുള്ള ധൈര്യം ഉണ്ടല്ലോ.
അതാണ്.
അവിടെയാണ് നമുക്ക് ദൈവത്തിൻ്റെ വിശ്വാസം വേണ്ടത്. നമ്മളെ മക്കൾ വെറുത്ത്, ഭാര്യ വെറുത്ത്, എല്ലാവരും വെറുത്ത് കഴിഞ്ഞാൽ ഒരു വേറെ ഒരു തോന്നൽ തോന്നാണ്ട് എനിക്ക് ദൈവം ഉണ്ടാ എന്തിനടങ്ങൾ എന്നുള്ള തോന്നൽ പോലും വന്നു കഴിഞ്ഞാൽ അതിനാണ് ദൈവവിശ്വാസം വേണമെന്ന് പറഞ്ഞത്. ചെറുപ്പത്തിൽ വേണം, എന്നെങ്കിൽ അപ്പം അത് ഉപ ആരും ഇല്ലാത്ത സമയത്ത് ഉപകാരപ്പെടും.
ഉം ഉം. ഉപകാരപ്പെടുള്ളൂ.
മനസ്സിലായോ?
ഉം.
എനിക്ക് മൂപ്പരുണ്ടോ എവിടെ പോയാലും ഞാൻ ജീവിക്കും എന്നുള്ള ധൈര്യം ഇങ്ങോട്ട് വരും.
ഉം ഉം.
അതിന് ചെറുപ്പത്തിൽ ഇപ്പം നേടണത്.
അതെ,
തണ്ടിയാണെന്ന് വായും പഠിച്ച് ആജി നടന്നൊരു കാര്യമില്ല.
ദൈവവിശ്വാസം വേണം.
ആ വിശ്വാസം വേണം.
അപ്പൊ എല്ലാ ആശംസകളും നേരെയാണ് മുന്നോട്ടുള്ള ഏഹ്, സിനിമകളിലൊക്കെ.
ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും ഉണ്ണിനായരുടെ വക ആശംസകൾ. നന്ദി, നമസ്കാരം.